ഇതെങ്ങനെയുണ്ട് ചേച്ചി ഇത് വേണ്ട വേറെ നോക്കട്ടെ മോളെ ഇത്തിരി കൂടി കോസ്റ്റ്ലി ആയതൊന്നുമില്ലേ മോളെ ഇവളെ കെട്ടാൻ പോകുന്ന ചെക്കന് ആയിട്ട് കൊടുക്കാനുള്ളതാ ഇത് ലൈറ്റ് കളറാ വേറെ ഇതോ ഇത് കുറച്ച് കാഷ്വൽ ഇത് കൊറച്ച് കാശ്വലായി സെലക്ഷൻ ഒക്കെ കുറവാണല്ലോ മോനെ ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് ഇവിടെ കേറണ്ട ഇവിടെ നല്ല സെലക്ഷൻ ഉണ്ടാവില്ല എന്ന് ആൾക്കാരൊക്കെ പോയത് ഞാൻ എന്തു ചെയ്യുന്നു കച്ചോടൊക്കെ എങ്ങനെയുണ്ട് നൃത്തത്തിൽ കുഴപ്പമാണ് എന്താ കേട്ടോ ഇപ്പൊ തന്നെ ഒരു മൂന്നാല് പേര് ഇറങ്ങിപ്പോ ഒന്നും വാങ്ങാതെ കണ്ടില്ലേ വാട്സപ്പ് നോക്കിയിരിക്കുന്നു അവരെ പറഞ്ഞിട്ട് കാര്യമില്ല ഐറ്റം കുറവാണല്ലോ അതാ പ്രശ്നം ഞാൻ പോലത്തെ നല്ല കളക്ഷൻ ഉണ്ട് ആൾക്കാർ പറഞ്ഞെങ്കിൽ ഐറ്റം ഇട്ട് നിറയ്ക്കണം എടോ നല്ല ഐറ്റംസ് ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് കാശൊരു പ്രശ്നമല്ല എനിക്ക് പ്രശ്നമാണ് നന്തേട്ടിന് ഇറാനുള്ള പൈസ കൂടി പെട്ടി വരാനായിട്ടില്ല അല്ല ഇങ്ങനെ പോയാ എന്ത് ചെയ്യേ ഞാനിത് കൊടുത്താലോചിക്ക ഇപ്പഴാകുമ്പോ നമുക്ക് ഇതാര് ഹാൻഡ് ഓവർ ചെയ്യാം കഴിഞ്ഞ വല്ല തമിഴന്മാർ വന്ന ലോട്ടിനു നീ മുടിയൊക്കെ വെട്ടി വേറെ വല്ല പണിക്കുമൊക്കെ സാറ് കടവുട്ടാൻ പോവാ രാജു പറ അതൊന്നും എവിടെന്ന് അതാ നിന്നെയാ വിളിച്ചേ എന്റെ വിസയുടെ കാര്യം എന്തായിട്ട് നീ നിന്റെ പരമാവധി ശ്രമിക്കണോടാ എനിക്ക് വേറെ വഴിയില്ല വഴിയില്ലാ હા ઓય હા એટલે ને થોડુંક વળી મેલમ ઓરીકવાનું െ ചെക്കു കാശ് വന്നിട്ട് പോയി അത് അറിയോ പന്ത്രണ്ട് മുപ്പത് ഏഎം കാശ് കാര്യത്തില് നിന്റെ കാശ് ഞാൻ തരും നീ കുള്ളം കുടിച്ചോണ്ട് രാത്രി എന്നെ വിളിക്കാൻ നീ വെച്ചിട്ട് പോടാ പോട പ്രശ്നം എന്തു പറ്റി ഏഹ് ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ സാറിനെ എന്തു ചെയ്യുന്നു എനിക്കൊരു വർഷോപ്പാ സ്വന്തമായിട്ടൊന്നും അല്ല നിങ്ങളുടെ പേര് ക്ലീറ്റസ് എൻ്റെ വണ്ടി വണ്ടി കുഴപ്പമൊന്നുമല്ലേ സാർ ചെറിയൊരു പാച്ച് വർക്ക് ഉണ്ട് അത് നമുക്ക് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ശരിയാക്കാം എന്നാ പിന്നെ ക്ലീറ്റസ് പോയിക്കോളൂ ഞാൻ പോയാൽ സാറൊട്ടിക്കാവില്ലേ സാറിന്റെ ആരെങ്കിലും വിളിച്ചു പറയണോ എന്ത് എന്താ ചെയ്യണേ ഞാൻ ശ്രീകുമാർ ദുബായിലായിരുന്നു ഒരു വർഷം ശരി എനിക്ക് സൗകര്യമില്ല നീ പറ്റിയ വാങ്ങിച്ചോ മനസ്സിലായോ ആ മനസിലായ പ്രശ്നങ്ങൾ No. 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 Yes. No. yes. No. Now take a deep breath. ഒരു മനുഷ്യൻ ജീവിതത്തിൽ ഓരോ ദിവസവും ഏറ്റവും കൂടുതൽ പറയുന്ന രണ്ട് വാക്കുകളാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ത് രസ് പറയുന്നു ആരോട് യെസ് പറയുന്നു എന്തിനു വേണ്ടി യെസ് പറയുന്നു വെൻ എപ്പോൾ പറയുന്നു ബ്രീക്ക് പ്ലീസ് നോട്ട് സിൻസിയർ ആയി യെസ് പറയാനും ഡിപ്ലോമാറ്റിക് ആയി നോ പറയാനും നിങ്ങൾക്ക് കഴിയണം അതായിരിക്കണം നിങ്ങളുടെ ജീവിത വിജയത്തിന്റെ രഹസ്യം ഇനി ഈ എനിക്ക് നിങ്ങളോട് പറയാനുള്ള പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം നിങ്ങളുടെ മനസ്സിനെ ആഗ്രഹം നിങ്ങൾ കേരളത്തില് ഷാജിലോട് പെയിന്റ് വാങ്ങിച്ചാൽ ഇവിടെ ഇവിടെ ഇരുന്നോട്ടെ ും കാശ് കൊടുക്കാൻ പറയാൻ പറ്റുമോ എനിക്ക് കൊഴപ്പില്ലാണ്ടോന്നി അതല്ല എന്ത് എനിക്കൊരു തുണിക്കട ഉണ്ടായിരുന്നു അതിപ്പോ പൂട്ടി നിങ്ങൾ എന്ത് ചെയ്യുന്നു എനിക്ക് പൂട്ടിയിട്ടില്ല പൂട്ടിട്ടില്ല ഗൾഫ് നോക്കുന്നുണ്ട് എവിടെമസിക്കുന്നു ഞാൻ മുളകാട് പാലൂല്ലേ ഞാനിവിടെ പമ്പ് ജംഗ്ഷനിൽ തന്നെയാ ആ പെട്രോൾ പമ്പില്ലേ അതിന്റെ അടുത്ത് ഇതാ നമ്മുടെ കൊട്ടാരം ഇല്ല ഞാൻ പിന്നീടൊരു ദിവസം ശരി ഹലോ ഗിരിയേട്ടാ എന്താ വിളിച്ചത് ഗിരിയേട്ടു ഞാനിപ്പോ പുറത്താണ് ഞാൻ വീട്ടില തിരികെ വിളിക്കാം വിളിക്കൂലേ ഓ